ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. കോൺടാക്ട് 0488423265 2.
പ്രശസ്ത ഭാവഗായകൻ പി ജയചന്ദ്രന്റെ നിര്യാണത്തിൽ അനുശോചിക്കുന്നതിനും അപദാനങ്ങളെ സ്മരിക്കുന്നതിനും സൗഹൃദം സെന്റർ അമ്പിളി ഭവനിൽ ജയചന്ദ്രൻ സ്മൃതി സംഘടിപ്പിച്ചു. ഗായിക സൈബുന്നിസ ഖാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം തമിഴിലാണെങ്കിലും അതുപോലെ ലളിതഗാനങ്ങൾ, അതുപോലെ ഭക്തിഗാനങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെ മാത്രമായിട്ടുള്ള ആ വാക്കുകൾ ആ ശബ്ദത്തിലൂടെ നമുക്ക് കേൾക്കാൻ സാധിച്ചത് മഹാഭാഗ്യമാണ്. അതിനുശേഷം ഒരു ഗ്യാപ്പ് വന്നു. വീണ്ടും പ്രായം നമ്മിൽ മോഹം നൽകി ആ പാട്ടിലൂടെ വീണ്ടും തിരിച്ചെത്തുകയും ഇന്നത്തെ പുതുതലമുറയ്ക്ക് വേണ്ടി വീണ്ടും കുറേയധികം പാട്ടുകൾ പാടാൻ അദ്ദേഹത്തിന് ഭാഗ്യം കിട്ടുകയും നമുക്കത് കേൾക്കാൻ ആണ് നമ്മൾ മഹാഭാഗ്യം ചെയ്തവരാണ് നമ്മൾ.
യേശുദാസിനെ മാറ്റി നിർത്തിയാൽ സംഗീത ലോകത്ത് ജനമനസ്സുകളിൽ ഇടം പിടിച്ച ഗായകരിൽ മഹാനായിരുന്നു പി ജയചന്ദ്രനെന്ന് അവർ പറഞ്ഞു. അദ്ദേഹം പാടിയ ഗാനങ്ങൾ കാലാതീതമായി ഓർമ്മിപ്പിക്കപ്പെടുമെന്ന് അവർ പറഞ്ഞു. ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. അഭിനേതാക്കളിലൂടെയാണ് ഗാനങ്ങൾ അനശ്വരമാകുന്നതെന്നും രചനാ വൈഭവവും ഗാനമാധുര്യവുമാണ് ജനഹൃദയങ്ങളെ കീഴ്പ്പെടുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പി ഭാസ്കരന്റെയും വയലാറിന്റെയും ഗാനങ്ങളാണ് ആദ്യകാലഘട്ടങ്ങളിൽ ജയചന്ദ്രനെ മികവുറ്റ ഗായകനാക്കിയതെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. മാധ്യമപ്രവർത്തകൻ ശശികുമാർ കൊടക്കാടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഇരിങ്ങാലക്കുട ബാബുരാജ്, ചന്ദ്രപ്രകാശ് ഇടമന, അഡ്വക്കേറ്റ് ടി എസ് മായാദാസ്, ഉണ്ണികൃഷ്ണൻ വിരുപ്പാക്ക, സ്വപ്നശ്രീ, സാലി തോമസ് എന്നിവർ പ്രസംഗിച്ചു. ഗായിക ബിന്ദു ഭാസുരി, ഗീതു കലാധരൻ, ശശി ചെമ്പകശ്ശേരി, എൻ ആർ ചന്ദ്രൻ എന്നിവർ ജയചന്ദ്രൻ പാടിയ ഗാനങ്ങൾ ആലപിച്ചു. കവി പി ജി പുതുരുത്തി കാവ്യാലാപനം നടത്തി. ദേവകി ചെമ്പുക്കാട്ട്, ഉഷ രാമചന്ദ്രൻ, കെ എച്ച് സിദ്ദിഖ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.